റഷ്യ യുക്രെയിൻ സംഘർഷം പരിഹരിക്കുന്നതിനായി സ്വിറ്റ്സർലൻഡിൽ നടന്ന സമാധാന ഉച്ചകോടിയുടെ സംയുക്ത പ്രഖ്യാപനത്തിന്റെ ഭാഗമാകില്ലെന്ന് ഇന്ത്യ അറിയിച്ചു. റഷ്യയെ പങ്കെടുപ്പിക്കാതെയായിരുന്നു ഉച്ചകോടി. പ്രശ്നപരിഹാരത്തിന് ഇരു കക്ഷികൾക്കും സ്വീകാര്യമായ അഭിപ്രായങ്ങൾ പരിഗണിക്കണമെന്നും ഇതിലൂടെ മാത്രമേ സ്ഥിരമായ സമാധാനം കൈവരിക്കാനാകൂ എന്നും വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറി പവൻ കപൂർ അറിയിച്ചു. അതിനാൽ ഉച്ചകോടിയിൽ ഉയർന്ന സംയുക്ത പ്രസ്താവനയോ മറ്റേതെങ്കിലും രേഖകളുമായോ ഉള്ള ബന്ധം ഒഴിവാക്കാൻ തങ്ങൾ തീരുമാനിച്ചെന്നും അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. പ്രശ്നപരിഹാരത്തിന് ഇരുപക്ഷവുമായി ചർച്ചകൾ തുടരും. ചർച്ചകളും നിയന്ത്രണവുമാണ് ഏക പരിഹാരമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശനിയാഴ്ച തുടങ്ങിയ ദ്വിദിന ഉച്ചകോടിയിൽ തൊണ്ണൂറ്റിരണ്ട് രാജ്യങ്ങളാണ് പങ്കെടുത്തത്. Bahrain, Saudi Arabia, U A E, Brazil, Colombia, Mexico തുടങ്ങിയ മറ്റ് പന്ത്രണ്ട് രാജ്യങ്ങളും സംയുക്ത പ്രസ്താവനയുടെ ഭാഗമാകില്ല. നാറ്റോയിൽ ചേരാനുള്ള നീക്കം ഉപേക്ഷിക്കാനും തങ്ങൾ പിടിച്ചെടുത്ത ഡൊണക്സ്, ലുഹാൻസ്ക്, ഖേഴ്സൺ, സപോറീഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാനും ഉക്രൈൻ തയ്യാറായാൽ ആ നിമിഷം വെടിനിർത്തൽ നടപ്പാക്കുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരുന്നു. തൊട്ടടുത്ത ദിവസം സമാധാന ചർച്ചകൾ തുടങ്ങാമെന്നും പുടിൻ വ്യക്തമാക്കി. എന്നാൽ പുടിന്റെ നിർദ്ദേശത്തെ ഉച്ചകോടിയിൽ ഉക്രൈനും പാശ്ചാത്യ രാജ്യങ്ങളും തള്ളി. റഷ്യൻ സൈന്യം ഉക്രൈൻ മണ്ണിൽ നിന്ന് പിന്മാറിയാലേ ചർച്ചയ്ക്കുള്ളൂ എന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ ഉക്രൈന് യു എസ് നൂറ്റി അൻപത് കോടി ഡോളറിന്റെ സഹായ പാക്കേജ് പ്രഖ്യാപിച്ചിരുന്നു. ഉക്രൈൻ സമാധാന ഉച്ചകോടി സ്വിറ്റ്സർലാൻഡിൽ ചേർന്നു. ലൂസേണിൽ നടക്കുന്ന ഉച്ചകോടിയിൽ നിരവധി ലോക നേതാക്കളാണ് പങ്കെടുത്തത്. അതേസമയം ചർച്ചയിൽ നിന്ന് റഷ്യ വിട്ടുനിന്നത് സമാധാന പ്രതീക്ഷകളെ തകർത്തു. യുദ്ധം തുടങ്ങിയിട്ട് രണ്ട് വർഷത്തിലേറെയായിട്ടും റഷ്യ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ ഇതുവരെ വിട്ടു നൽകിയിട്ടില്ല. പിടിച്ചെടുത്ത എല്ലാ ഉക്രൈൻ പ്രദേശങ്ങളും തിരിച്ചു നൽകണമെന്ന ആവശ്യത്തിൽ കൈവ് ഉറച്ചു നിൽക്കുകയാണ്. കിഴക്കൻ തെക്കൻ ഉക്രൈനിന്റെ വലിയൊരു ഭാഗം ഇതിനകം പിടിച്ചെടുത്ത മോസ്കോ ആക്രമണവുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. ലുസേനെ തടാകത്തിന് അഭിമുഖമായി ബർഗൻസ്റ്റോക്ക് റിസോർട്ടിൽ നടന്ന സമ്മേളനം ലോക ശ്രദ്ധ നേടി. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള ശ്രമങ്ങൾക്ക് യുദ്ധം അവസാനിപ്പിക്കാനും നീതിയുക്തമായ സമാധാനം പുനഃസ്ഥാപിക്കാനും കഴിയുമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. അന്താരാഷ്ട്ര നിയമം ലംഘിച്ചതിന് റഷ്യയെ പല നേതാക്കളും വിമർശിച്ചു. Latin America, Africa, Europe, Middle East, Asia Pacific, വടക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും മതനേതാക്കളും ഇവിടെയുണ്ട്. എന്നാൽ റഷ്യയില്ല. എന്തുകൊണ്ട്? കാരണം റഷ്യയ്ക്ക് സമാധാനത്തിൽ താൽപര്യമുണ്ടെങ്കിൽ യുദ്ധം ഉണ്ടാകില്ലായിരുന്നുവെന്ന് സെലൻസ്കി വിമർശിച്ചു. ഉച്ചകോടിയിൽ യുക്രൈന് ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ ഡോളർ സഹായം അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നു. റഷ്യൻ ആക്രമണത്തിൽ തകർന്ന ഉക്രൈനിലെ അടിയന്തര ഊർജ്ജ സംവിധാനങ്ങളുടെ അറ്റകുറ്റപ്പണിക്കും മറ്റ് ആവശ്യങ്ങൾക്കുമാണ് സഹായം. അമേരിക്കയ്ക്ക് പുറമെ Britain, Canada, France, Germany, Italy, Japan തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള നൂറോളം നേതാക്കളും ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. റഷ്യയ്ക്ക് പുറമെ ചൈനയും ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് അറിയിച്ചിരുന്നു. ചൈന വിട്ടുനിൽക്കുന്നത് റഷ്യയെ ഒറ്റപ്പെടുത്താമെന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. അതിനിടെ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ ഗൗരവമുള്ളതല്ലെന്നും ഉച്ചകോടിയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ലക്ഷ്യമിട്ടുള്ളത് മാത്രമാണെന്നും ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസ് അറിയിച്ചു. റഷ്യയ്ക്ക് കിഴക്കൻ മേഖലയിൽ കൂടുതൽ പ്രദേശങ്ങൾ വിട്ടു നൽകുക, കൂടുതൽ മേഖലകളിൽ നിന്ന് ഉക്രൈൻ സേനയെ പിൻവലിക്കുക, നാറ്റോ അംഗത്വം ശ്രമം അവസാനിപ്പിക്കുക എന്നിവയാണ് റഷ്യ മുന്നോട്ട് വച്ച പ്രധാന ആവശ്യങ്ങൾ. എന്നാൽ സമാധാന നിർദ്ദേശങ്ങളോട് ക്രിയാത്മകമായല്ല പാശ്ചാത്യ രാജ്യങ്ങൾ പ്രതികരിച്ചതെന്ന് റഷ്യ ആരോപിച്ചു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് റഷ്യ ആക്രമണത്തെ പ്രതിരോധിക്കാൻ സജ്ജരായി യുക്രൈൻ സൈന്യം നിലയുറപ്പിച്ചതോടെ മേഖല യുദ്ധഭീതിയിലാണ്. News desk, Keralakaumudi.